നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം 2026 സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലത്തെ അവതരിപ്പിച്ചു വരികയായിരുന്നു. മേടം മുതൽ തുലാം വരെയുള്ള രാശിക്കാരുടെ സമ്പൂർണ്ണ ഫലത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമുക്ക് അതിന്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ പറയുന്നത് വൃശ്ചികക്കൂറുകാരുടെ സമ്പൂർണ്ണ പുതുവർഷ ഫലമാണ്. 2026 വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്നത് വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം 8ഉം 9ഉം ഭാവങ്ങളിലായിട്ടാണ് സഞ്ചരിക്കുന്നത്. ശനി 5ലും രാഹു 4ലുമാണ്. കേതുവാകട്ടെ 10ാം ഭാവത്തിലുമാണ്. ആകയാൽ അതുകൊണ്ട് തന്നെ ഭയം, യാത്രാ ദുരിതങ്ങൾ ഇവയ്ക്കൊക്കെ സാഹചര്യമുണ്ട്. കൂടാതെ സ്വാതന്ത്ര്യഹാനി, അത്യധ്വാനം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. കൂടാതെ സന്താന വിരഹത്തിനും സാഹചര്യമുണ്ട്. എന്നാൽ പല വിധത്തിലുള്ള ധനലാഭം, ധനസമൃദ്ധി ഇവയൊക്കെ വന്നു ചേരുന്നതാണ്. പുതിയ സുഹൃത്തുക്കളെയൊക്കെ ലഭിക്കുന്നതാണ്. ദാനധർമാദികളൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. പുണ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങളും ഉണ്ടാകും. എന്നാൽ ബന്ധുക്കളുമായി ചില തർക്കത്തിലൊക്കെ ഏർപ്പെടാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരാം. വൃശ്ചികക്കൂറുകാർ സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ട സമയമാണ്. മാനസിക സമ്മർദ്ദങ്ങളും ഏറിയിരിക്കുന്നതാണ്. അനുയോജ്യമല്ലാത്ത ബന്ധങ്ങളിൽ ചെന്നു വീഴാതെ സൂക്ഷിക്കേണ്ട സമയമാണ്. ബന്ധങ്ങളിലൊക്കെ ഒരു സ്ഥിരത പാലിക്കേണ്ടതാണ്. അനിയന്ത്രിതമായിട്ടുള്ള ദേഷ്യം മൂലം കർമ്മ തടസ്സത്തിനും ഇഷ്ടജനങ്ങളുടെ വിരോധത്തിനുമൊക്കെ പാത്രമാകാം. അതൊക്കെ ശ്രദ്ധിക്കുക. കുടുംബത്തിൽ പൊതുവെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തുക. സന്ധി സംബന്ധമായിട്ടോ ശിരോ സംബന്ധമായിട്ടോ ഉള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. വിദ്യാർത്ഥികളായിട്ടുള്ളവർ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. കോടതി വ്യവഹാരങ്ങളിലൊക്കെ ഇടപെടുന്നവർക്ക് അതിലൊക്കെ താമസങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്തേണ്ടതാണ്. വർഷത്തിന്റെ പകുതിക്ക് ശേഷം ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. വൃശ്ചികക്കൂറുകാർ ദോഷശമനത്തിനായി ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. കൂടാതെ സുബ്രഹ്മണ്യനെയും പ്രീതിപ്പെടുത്തുന്നത് ഉത്തമമാണ്. ഭദ്രകാളിക്ക് കടുംപായസവും തെറ്റിപ്പൂമാലയും സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാരസൂക്താർച്ചനയും പഞ്ചാമൃത അഭിഷേകവും നടത്തുക. ദോഷങ്ങളെല്ലാം ഇല്ലാതായി വൃശ്ചികക്കൂറുകാർക്ക് വളരെ ഗംഭീരമായിട്ടുള്ളൊരു പുതുവർഷമാകട്ടെ 2026 എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് ധനുക്കൂറുകാരുടെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലവുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.